മലയാളത്തിലെ എക്കാലത്തെയും വലിയ സൂപ്പർ സ്റ്റാർ, അല്ലെങ്കിൽ മലയാളികൾ എല്ലാ കാലവും നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന നടൻ, നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ മമ്മൂട്ടിയുടെ എഴുപത്തിനാലാമത്തെ ജന്മദിനമാണ് കഴിഞ്ഞു പോയത്. ശരിക്കും ജോണേട്ടാ, ലോക സിനിമയിൽ തന്നെ ഇത്രയധികം കാലം, അല്ലെങ്കിൽ ഒരു നാല് പതിറ്റാണ്ടിലേറെയായി സജീവ സാന്നിധ്യമായി നിൽക്കുന്ന മറ്റ് മോഹൻലാലും മമ്മൂട്ടിയും തുലനം ചെയ്ത് പറയുമ്പോൾ രണ്ടുപേരുടെയും പേര് പറയേണ്ടി വരും. ശരിക്കും പക്ഷേ ഒരു ആറു മാസക്കാലമായി അല്ലെങ്കിൽ ഒരു എട്ട് മാസക്കാലമായി ചില രോഗാവസ്ഥയെ തുടർന്നൊക്കെ മമ്മൂട്ടി എന്ന നടൻ ലൈം ലൈറ്റിൽ നിന്നും മാറി നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ശേഷം ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ രോഗം ഭേദമായതിനു ശേഷമുള്ള ആദ്യത്തെ പിറന്നാൾ കൂടിയാണ്. ശരിക്കും എന്തുകൊണ്ടാണ് മമ്മൂട്ടി ഇപ്പോഴും വലിയൊരു ആഘോഷത്തിൻ്റെ പേര് കൂടിയായി മാറുന്നത്?
മമ്മൂട്ടിയെക്കുറിച്ച് the king എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. അതെനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി അഞ്ചിലോ മറ്റോ ഇറങ്ങിയാണ്. അതിനുശേഷം വന്നൊരു ഒരു ആർട്ടിക്കിൾ ഒരു മാസികയിലുണ്ടായിരുന്നു. അപ്പം അന്ന് അവർ അതായത് രണ്ടായിരത്തി രണ്ടിൽ, അതായത് അടുത്ത ദശ അടുത്ത ഒരു സഹസ്രാബ്ദം തുടങ്ങുന്ന സമയത്ത് രണ്ടായിരത്തി രണ്ടിലെ മമ്മൂട്ടി എങ്ങനെയായിരിക്കും, ഈ മമ്മൂട്ടിയുടെ മുഖം ആളുകൾ മടുക്കുന്നില്ല, എന്തുകൊണ്ട് മടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിക്കിൾ ഞാൻ വായിച്ചത് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഉം ഉം. ഉം ഉം.
അത് ഏതിലാണ് എന്നുള്ളത് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. സിനിമാമംഗളമാണോ അന്ന് ഏതോ ഒരു സിനിമാ വാരികയിലാണ്.
ഉം. വാരിക.
അപ്പോൾ നമ്മൾ ആലോചിച്ചു, രണ്ടായിരത്തി രണ്ടിലൊക്കെ മമ്മൂട്ടി ഇത്രയും ഇനിയും കത്തി ജ്വലിച്ചൊക്കെ നിൽക്കുമെന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ട്.
ഉം.
ആ രണ്ടായിരത്തി രണ്ടും കടന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടും കടന്നു, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തുമ്പോഴും മമ്മൂട്ടി മലയാള സിനിമയിലെ നിത്യയൗവനമായിട്ട് നിൽക്കുകയാണ്.
ഉം.
നമ്മൾ കണ്ട മമ്മൂട്ടി, അതായത് എത്രയോ തലമുറ, നമ്മുടെ അച്ഛനമ്മമാരും നമ്മുടെ അമ്മമ്മയും അപ്പൂപ്പനും ഒക്കെ കണ്ടു തുടങ്ങിയ ആ മമ്മൂട്ടി ഇപ്പോഴും പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ ടീസറൊക്കെ പുറത്തു വന്നു, ഏറ്റവും ഏറ്റവും പുതിയതായിട്ട്.
ഉം. ഏറ്റവും പുതുതായിട്ട് ഇനി ഇറങ്ങാൻ പോകുന്ന വിനായകൻ മറ്റൊരു ഭാഗം ചെയ്യുന്ന.
അതെ, വിനായകൻ വിനായകനൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു നോട്ടമുണ്ട്. സിഗരറ്റൊക്കെ ചുണ്ടിൽ വെച്ചിട്ട് കൂളിംഗ് ഗ്ലാസ് താഴ്ത്തിയിട്ട് അദ്ദേഹം ഇങ്ങനെ നോക്കുന്ന ഒരു ഒരു ഷോട്ടുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ആഘോഷിക്കപ്പെടുകയാണ്. കാരണം ഈ എഴുപത്തിനാല് വയസ്സ് ഉള്ള മനുഷ്യൻ, അത്രയും പ്രായമുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ അഭിനയ സിദ്ധി കൊണ്ട്, അതായത് തുടക്കത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ക്ലോസപ്പ് ഷോട്ടിലൊക്കെ എന്തൊക്കെയോ കോഷ്ടി കാണിച്ചാണ് അഭിനയിച്ചിട്ടുള്ളത്.
ഉം.
അത് ഒരു നടൻ്റെ റേഞ്ച് അറിയാൻ പറ്റുന്ന ഒരു ഷോട്ടെന്ന് പറയുന്ന സിനിമയിൽ പല ഷോട്ടുകളുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ അതിലൊന്നാണ് ക്ലോസ് ഷോട്ട്. അപ്പോൾ അത് വെക്കുമ്പോൾ അവിടെ കറക്റ്റായിരിക്കണം, കാരണം ആ മൈന്യൂട്ട് വീഴ്ച.
ചെറിയ മൈന്യൂട്ട് വീഴ്ച പോലും പിടിച്ചെടുക്കും.
അപ്പോൾ ആ സമയത്തൊക്കെ എന്തൊക്കെയോ ചെയ്തിട്ടാണ് പുള്ളി രക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. പിന്നീട് അദ്ദേഹം സ്വയം അദ്ദേഹത്തെ തന്നെ നവീകരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളായാലും അദ്ദേഹത്തിൻ്റെ മാനറിസങ്ങളായാലും അദ്ദേഹത്തിൻ്റെ രീതികളായാലും അതൊക്കെ കഥാപാത്രമായി മാറുകയാണ്. ഒരു അത് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു സിനിമയിൽ പോലും മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു നടനെ, ഒരു മമ്മൂട്ടി എന്ന് പറയുന്ന ഒരാളിനെ അല്ല നമ്മൾ കാണുന്ന, ആ കഥാപാത്രത്തിനെയാണ് കാണുന്നത്. ഇപ്പോൾ തനിയാവർത്തനത്തിലെ ബാലൻ മാഷ്, ആ ബാലമാഷിനെ നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഏറ്റവും ക്രൂരനായ വിധേയനിലെ ഭാസ്കര പട്ടേലർ എന്ന് പറയുന്ന അതിക്രൂരനായ വില്ലനായി മാറുന്നു അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമയിൽ. അപ്പോൾ ഇത് രണ്ടും രണ്ട് റേഞ്ചാണ്. ഇപ്പം മതിലുകളിൽ വരുമ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറായി മാറുന്നു. അവിടെ നമുക്ക് വേറൊരാളിനെ, അപ്പോൾ അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളും അത്തരത്തിലാണ്. ഇപ്പോൾ വടക്കം വീരഗാഥ, അതിനകത്തെ ചന്തുവായി മാറുന്നു. അത് വേറൊരു ശരീരഭാഷയും ശബ്ദവും ഒക്കെ ആയിട്ടാണ് അദ്ദേഹം മാറുന്നത്. അതുപോലെ തന്നെ ഈ പൊന്തൻമാട എന്ന് പറയുന്ന സിനിമയുണ്ട്. അദ്ദേഹത്തിന് ദേശീയ അവാർഡ് കിട്ടിയ സിനിമയാണ് പൊന്തന്മാട. പൊന്തന്മാടയിൽ അത്രയും പ്രായമുള്ള ഒരു മനുഷ്യനായിട്ടാണ് അഭിനയിക്കുന്നത്. അത് വേറൊരു കഥാ, വേറൊരു ആളാണ്. അയാളുടെ ശബ്ദവും വേറെയാണ്. അത് ഈ പൊന്തന്മാടയുടെ കാര്യം ശ്രീ വി കെ ശ്രീരാമൻ പറഞ്ഞിട്ടുണ്ട്. ഈ കഥ പറയാനായി ടി വി ചന്ദ്രൻ വരുന്ന സമയത്ത് അദ്ദേഹം ആദ്യം അയാളെ കൊണ്ട് സിനിമയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പിന്നീട് കഥ കേൾക്കുകയും കഥ കേട്ടിട്ട് നമുക്ക് ചെയ്യാം എന്ന് പറയുകയും ചെയ്തിട്ടാണ് ആ കഥ ചെയ്യുന്നത്.
ഉം ഉം.
ടി വി ചന്ദ്രൻ അന്ന് ഡയറക്റ്റ് ചെയ്ത സിനിമയാണ്. പിന്നീട് മൃഗയ, മൃഗയിലും അതിനു മുമ്പ് വന്ന സിനിമയാണ് മൃഗയ.
മൃഗയിലെ വാറുണ്ണി,
മൃഗയിലും വാറുണ്ണി. അപ്പോൾ അതൊക്കെ അത്രയും സുന്ദരനായ ഒരു മനുഷ്യനാണ്. ഈ സുന്ദരനായ മനുഷ്യനെയാണ് ഇത്തരത്തിൽ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ മാറ്റിയെടുക്കുമ്പോൾ അത് ആ കഥാപാത്രത്തിനനുസരിച്ച് ആ ശബ്ദത്തെയും കൂടെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. നമ്മൾ മാറുമ്പം നമ്മുടെ ശബ്ദം മാറണം, നമ്മുടെ ശരീരത്തിൻ്റെ രൂപഭാവങ്ങൾ എല്ലാം മാറണം, എല്ലാം മാറണം.
അംഗവിക്ഷേപങ്ങൾ മാറണം.
അപ്പോൾ അപ്പം അങ്ങനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പരിശ്രമമുണ്ട്. അദ്ദേഹം വീണുപോയ ഒരു സമയമുണ്ട് എൺപതുകളുടെ ആ ഒരു പിന്നെ മധ്യഭാഗത്ത് വെച്ച് തുടരെ അദ്ദേഹത്തിൻ്റെ സിനിമകൾ തിയേറ്ററിൽ പരാജയപ്പെടുന്നു. ഒരു ഓണക്കാലത്ത് ആറ് സിനിമയോ മറ്റോ ഇറങ്ങി, ആറെണ്ണവും ഇതിൽ ഒന്നോ രണ്ടോ ഒഴിച്ച് ബാക്കിയെല്ലാം പരാജയപ്പെട്ടു. അത് മമ്മൂട്ടി എന്നുള്ള പേരെഴുതി കാണിക്കുമ്പോൾ തന്നെ തിയേറ്ററിൽ ആളുകൾ കൂവുകയാണ്. അതിൻ്റെ ഒരു എന്താണ് കാരണം എന്നുള്ളതൊക്കെ ഈ അടുത്തൊരു സംവിധായകൻ വെളിപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ പോകുന്നില്ല. എന്തുകൊണ്ടത് കൂവാൻ വേണ്ടിയിട്ടൊരു വിഭാഗം ആളുകൾ കയറി അതിനകത്തൊരു ചില പൊളിറ്റിക്സ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നീട് അതിനെ അത് പോയി കണ്ട് പരിഹരിച്ചൊക്കെയാണ് ആ തിയേറ്ററിലെ കൂവൽ അവസാനിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ തുടർച്ചയായി ഇദ്ദേഹത്തിൻ്റെ സിനിമകൾ പരാജയപ്പെടുന്നു. ആ ഒരു കാലത്ത് മമ്മൂട്ടി, അതുപോലെ ബേബി ശാലിനി, അങ്ങനെ ഒരു കുടുംബനാഥൻ ആ ഇമേജുള്ള കുറേ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ട് വന്നു. ആ സമയത്ത് തന്നെ വന്നതാണ് ആവനാഴി എന്ന് പറയുന്ന സിനിമ. അത് പോലീസ് ഇൻസ്പെക്ടറായിട്ട് അദ്ദേഹം വരുന്നു, ബൽറാം.
ഇതൾട്രാ.
അത് വേറൊരു ശരീരഭാ, അതുവരെ നമ്മൾ കാണാത്ത ഒരു പോലീസ് ഇൻസ്പെക്ടർ. അതേസമയം അയാളുടെ തന്നെ ജീവിതത്തിൻ്റെ ദുരിതങ്ങൾ പേറുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ ദുരിതങ്ങൾ പേറുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ആ ബൽറാം ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അയാൾ ആ പൊട്ടിത്തെറി, അയാളുടെ ദുഃഖമെല്ലാം നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് അയാളുടെ ഈ ക്ഷോഭം കൊണ്ടാണ്. അതേസമയം അയാൾ പോലീസ് ഓഫീസർ എന്നുള്ള നിലയിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായ മനുഷ്യനുമല്ല. അപ്പോൾ അതുകൊണ്ട് അയാൾക്ക് ജീവിതത്തിൽ ഉണ്ടായ വ്യക്തിപരമായിട്ടുള്ള നഷ്ടങ്ങളുണ്ട്. ആ നഷ്ടങ്ങളുടെ എല്ലാം ദുഃഖം പേറിക്കൊണ്ടാണ് അയാൾ ഈ സ്ക്രീനിൽ നിറഞ്ഞാടുന്നത്, മീശയൊക്കെ പിരിച്ചിട്ട്.
ശരിക്കും മലയാളത്തിലെ മറ്റൊരു നടനും ഈ ഭാഷയിലെ വൈവിധ്യം അല്ലെങ്കിൽ നമ്മുടെ ഈ സ്ലാങ്ങുകളിലെ വൈവിധ്യം എത്ര മനോഹരമായിട്ട് അഭിനയിച്ച് ഫലിപ്പിച്ച് കാണില്ല.
കനവുള്ള ഇല്ല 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 ഉം.
ഓരോ നാട്ടിലെയും കൊല്ലം കൊല്ലംകാരനാണെങ്കിൽ പക്കാ കൊല്ലംകാരൻ, തൃശ്ശൂരുകാരനാണെങ്കിൽ ഒരു ഏച്ചുകെട്ടലും മമ്മൂട്ടി ഒരു ഭാഷ പറയുമ്പോൾ ഒരു നാട്ടിലെ ആ, ശൈലി ആ ഭാഷയിലേക്ക് ഉൾക്കൊള്ളിക്കുമ്പോൾ നമുക്ക് തോന്നില്ല.
അതെ അതെ ഉം.
ചില നടന്മാരെങ്കിലും നമുക്ക് അത്രയേറെ ഇഷ്ടപ്പെടുന്ന നടന്മാരാണെങ്കിലും നമുക്കൊരു ഒരു എന്തൊരു സുഖമില്ലല്ലോ എന്ന് നമുക്ക് തോന്നും. പക്ഷെ മമ്മൂട്ടി ചെയ്യുന്ന ഈ ഒരു ഭാഷയിലെ വൈവിധ്യം, അതേപോലെ ചേട്ടൻ പറഞ്ഞ പോലെ ആ ഒരു ബോഡി ലാംഗ്വേജിലെ മാറ്റങ്ങൾ ഓരോ ക്യാരക്ടറിലും കൊണ്ടുവരുന്നത് വേറൊരാൾക്ക് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത കാര്യമാണ്.
ഉം. അത് നമ്മൾ കുറേ സിനിമകൾ കണ്ടു. ഇപ്പോൾ രാജമാണിക്യം, രാജമാണിക്യം എന്ന് പറയുന്ന സിനിമ അതൊരു ഒരു കൊമേഴ്ഷ്യൽ, പക്കാ കൊമേഴ്ഷ്യൽ സിനിമയാണ്.
ഉം.
അത് തിരുവനന്തപുരം സ്ലാങ്ങിലുള്ള ഒരു സിനിമയാണ്.
ഉം.
അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഈ വിധേയൻ പോലെയുള്ള സിനിമകളിലൊക്കെ ആ സ്ലാങ് ഉപയോഗിക്കുന്ന, പിന്നെ അതുപോലെ വള്ളുവനാടൻ ഭാഷയിൽ ധാരാളം സിനിമകൾ അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. വിധേയനിൽ വേറൊരു കന്നഡ ആ ഭാഷയിലേക്കുള്ള കന്നഡ കലർന്ന മലയാളം അങ്ങനെ ഒരു ആണ് അതിനകത്ത് സംസാരിക്കുന്നത്. പിന്നെ വള്ളുവനാടൻ ഭാഷയിൽ ധാരാളം സംസാരിച്ചു, കോഴിക്കോടൻ ഭാഷയിൽ വന്നിട്ടുണ്ട്.
ഉം.
പിന്നീട് എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ വിവിധ സ്ലാങ്ങുകളിൽ സംസാരിക്കുന്ന കഥാപാത്രങ്ങളായി മാറുന്നതിൽ ശ്രദ്ധ കേന്ദ്രീ.
ഉം.
അതേസമയത്ത് തന്നെ ഈ ശബ്ദത്തിൻ്റെ മോഡുലേഷൻ, ഇപ്പോൾ എന്താണ് പുട്ടുറുമീസ് എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്.
ഉം. ഉം.
അത് ഇങ്ങനെ കുഞ്ഞുങ്ങളെ പോലെ സംസാരിക്കുന്ന, അതായത് അയാൾക്ക് ആ ഗാംഭീര്യമുള്ള ശബ്ദമാണ്.
ഉം. ഉം. അത്രയേറെ ഗാംഭീര്യമുള്ള ഒരു ശബ്ദത്തിൽ നിന്ന് ആ.
അത് വാറുണ്ണി അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്,
അതെ അതെ ഏകദേശം ഒരു കുറച്ച് ഫെമിനൈൻ ടോണുള്ള ഒരു സൗണ്ട്.
ഒരു സൗണ്ടാണ്. അപ്പം ഈ ഇതിനകത്ത് പുട്ടുറുമീസും അങ്ങനെയാണ് സംസാരിക്കുന്നത്. അയാൾ ബുദ്ധി വളർച്ചയില്ലാത്ത എന്ന കരുത്തുള്ള ഒരു കഥാപാത്രം. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഈ പിന്നെ രാജമാണിക്യം ഇങ്ങനെ തുടങ്ങി കുറെ ഫ്ലാഷ് ബാക്ക് ഇങ്ങനെ കാണിച്ചിട്ടാണ് പിന്നീട് മമ്മൂട്ടിയുടെ എൻട്രി.
ഉം.
അവിടെ നമ്മളിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഇദ്ദേഹം സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി തിരുവനന്തപുരം സ്ലാങ് സംസാരിച്ച് വരുന്ന ഒരു കഥാപാത്രം.
ഉം.
അവിടെ തൊട്ട് തന്നെ ആ ആ സിനിമ വലിയ വിജയമായി മാറുകയാണ്. ആളുകൾക്കതൊരു രസകരമായി തോന്നുന്നു. പിന്നീട് അദ്ദേഹം തൃശ്ശൂർ ഭാഷ സംസാരിക്കുന്നു, പ്രാഞ്ചിയേട്ടൻ അതിൽ തൃശ്ശൂർ ഭാഷ സംസാരിക്കുന്നു.
ഉം.
അങ്ങനെ പിന്നെ പുത്തൻ പണം എന്ന് പറയുന്നൊരു സിനിമയുണ്ട്, അതിലും ഈ കന്നഡ കലർന്ന ഭാഷയാണ് സംസാരിക്കുന്നത്.
ഉം. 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 ഉം.
കോഴിക്കോടൻ ഭാഷ പിന്നീട് അദ്ദേഹം സംസാരിക്കും, മലപ്പുറം സ്ലാങ്ങിൽ സംസാരിക്കുന്നു.
ഉം. കമ്മത്താൻ കമ്മത്ത് എന്നൊക്കെ പറഞ്ഞ സിനിമയിൽ അതേപോലെ.
കോട്ടയം, അതിനു മുമ്പ് കോട്ടയം ആ കമ്മത്താൻ കമ്മത്തിൽ കോട്ടയം കുഞ്ഞച്ചൻ, അതിൽ കോട്ടയം അച്ചായൻ്റെ ഭാഷ സംസാരിക്കുന്നു.
ഉം.
ആ ഒരു ടൈപ്പിലുള്ള കുറേ സിനിമകൾ പിന്നീട് വരുന്നു.
അതൊരു ആ, ഒരു റിസർച്ചും ശരിക്കും അതിന് പിന്നിലുണ്ടെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
പിന്നെ തീർച്ചയായിട്ടും
കാര്യം അതൊരു മിമിക്രി അല്ലല്ലോ.
അല്ലല്ല അല്ല ഉം
ഒരിക്കലും മമ്മൂട്ടി ഒരു ആ, ഒരു ഒരു നാട്ടിലെ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കോട്ടയംകാരനായിട്ട് ചെയ്യുമ്പോൾ ആ ഒരു ത്രൂ ഔട്ട് ആ ലാംഗ്വേജിൽ അതിൻ്റെ ഒരു റിസർച്ച് ഉണ്ടായിരിക്കണം.
ഉം ഉം
ഇല്ലെങ്കിൽ അത്ര മനോഹരമായി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതൊരു നിരീക്ഷണം കൂടിയാണ്.
അതെ അതെ. ഈ രാജമാണിക്യമൊക്കെ ചെയ്യുന്ന സമയത്ത് സുരാജാണ് ആ സ്ലാങ് പഠിപ്പിക്കുന്നത്.
പഠിപ്പിച്ചു ആ, പറയുന്നു.
അവർ അവർക്ക് വലിയൊരു ഈ സിനിമയുടെ പിന്നണി പ്രവർത്തകർക്ക് വലിയ ആശങ്ക ഉണ്ടായിരുന്നത് ഈ തിരുവനന്തപുരം സ്ലാങ്ങൊക്കെ പറഞ്ഞാൽ ഇത് സിനിമ ഓടുവോ ഇല്ലയോ.
ഉം.
പക്ഷേ അദ്ദേഹത്തിന് മമ്മൂട്ടിക്ക് അത് വലിയ
ഉം, ഉം, ഉം. ഉം, ഉം.
എന്താണ് ഒരു ആത്മവിശ്വാസം ലോഡും.
അതുപോലെ എപ്പോഴും പരീക്ഷണങ്ങൾ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു നടൻ.
ആ
ഈ അടുത്തിടെയായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു നാലഞ്ച് വർഷക്കാലത്തിനിടയ്ക്ക് എല്ലാം വളരെ നമുക്കെപ്പോഴും നമുക്ക് ഇനി എന്ത് മമ്മൂട്ടി, മമ്മൂട്ടിയിലെ എന്ത് തരം വ്യത്യസ്ത ഭാവം നമുക്ക് കാണാൻ സാധിക്കും, ഇനി എല്ലാം കഴിഞ്ഞു, ഇത്രയും വർഷമായിട്ട് സജീവമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മഹാനടൻ, വ്യത്യസ്തങ്ങളായിട്ടുള്ള നിരവധി വേഷങ്ങൾ ചെയ്ത ഒരു നടൻ, അദ്ദേഹത്തിൽ നിന്ന് പുതുതായിട്ട് നമുക്കിനി എന്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, ഇനി ഒന്നുമില്ല എന്നൊക്കെ തോന്നിയിരിക്കുമ്പോൾ ഓരോ പുതിയ പരീക്ഷണങ്ങൾ കൊണ്ട് നമ്മൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അതിൽ വലിയൊരു ഒരു വ്യഗ്രതയോ വലിയൊരു ഇഷ്ടമോ ഒരു ആവേശമോ ഒക്കെ ഉള്ളൊരു നടനാണ്. അത് സാധാരണ സൂപ്പർ സ്റ്റാറുകളൊക്കെ ചെയ്യാൻ മടിക്കുന്ന ചില വേഷങ്ങൾ പോലും നമ്മൾ ഈ പറഞ്ഞ കഴിഞ്ഞ വട്ടം എപ്പോഴോ നമ്മൾ ചർച്ചയിൽ പറഞ്ഞിരുന്നു, ഈ കാതൽ എന്ന സിനിമയിലെ ഗേ ക്യാരക്ടർ ശരിക്കും മറ്റ് ഇൻഡസ്ട്രിയിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരാ ഒരു സൂപ്പർ സ്റ്റാറും ചെയ്യാൻ തയ്യാറാകില്ല ഒരു പക്ഷേ.
ഉം. അതെ അതെ അതാരും ചെയ്യാൻ ഉം.
സാധാരണ ഇമേജുകളെ പൊളിച്ചെഴുതിക്കൊണ്ടുള്ള ഒരു അത്തരം വേഷങ്ങൾ ചെയ്യാനായിട്ട് വളരെയേറെ താല്പര്യം കാണിക്കുന്ന ഒരു നടനാണ്.
ഉം.
സ്ക്രിപ്റ്റ് സെലക്ഷനിൽ കുറച്ചധികം വർഷങ്ങളായി അത്ര ശ്രദ്ധ കൊടുക്കുന്ന ഒരു മമ്മൂട്ടിയാണ് നമ്മൾ കാണുന്നത്.
അതതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ഇദ്ദേഹത്തിൻ്റെ പടങ്ങൾ പറയാൻ ന്യൂഡൽഹിയിലൂടെയാണ് ഇദ്ദേഹം തിരിച്ചു വരുന്നത്.
ഉം.
ന്യൂഡൽഹി ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെടുക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ജോഷിയും അതുപോലെ ജൂബിലി ജോയ് തോമസ്, ആ മമ്മൂട്ടി ഇല്ല, മമ്മൂട്ടി തകർന്ന് തരിപ്പണമായി, അദ്ദേഹത്തിനെ ആരും വിളിക്കുന്നില്ല, അങ്ങനെ നിൽക്കുന്ന ഒരു സമയമാണ്, ചിത്രത്തിലേ ഇല്ല.
ഉം. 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 ഉം.
അപ്പോൾ ആ സമയത്താണ് ജൂബിലി ജോയ് തോ ജൂബിലി പ്രൊഡക്ഷൻസ് എന്ന് പറയുന്ന വലിയ സിനിമാ കമ്പനി ഉണ്ടായിരുന്നു.
ഉം.
ഒത്തിരി സിനിമകൾ അവരുടെ നല്ല സിനിമകൾ വന്നിട്ടുണ്ട്. ജോയ് തോമസ് പറയുന്ന നമുക്ക് മമ്മൂട്ടിയെ തിരിച്ചു കൊണ്ടുവരണം, നല്ലൊരു കഥ വേണം. അങ്ങനെയാണ് ഡെന്നീസ് ജോസഫ് ഈ ന്യൂഡൽഹി എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ ഒരുക്കുന്നതും ആ സിനിമ ന്യൂഡൽഹിയിൽ പോയി അത് പിന്നെ ഷൂട്ട് ചെയ്യുന്നതും.
ഉം.
അവിടെ പോയി ഷൂട്ട് ചെയ്യും. അപ്പോൾ അന്നതൊരു പുതുമയാണ്. കാരണം ന്യൂഡൽഹിയിൽ പോയാണത്. നമ്മൾ ആ സിനിമ കാണുമ്പോൾ അന്നത്തെ ഡൽഹിയുടെ യഥാർത്ഥ ആ ആ പല ഇത് നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ കാണാം.
യഥാർത്ഥ ചിത്രം നമുക്ക് കിട്ടും.
അവിടെ പോയി ഷൂട്ട് ചെയ്യുന്നു. അത് പ്രിയദർശനെ. അപ്പോൾ അവർക്ക് തന്നെ ഇത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോഴും ഇതൊരു എങ്ങനെയായിത്തീരും എന്നുള്ളത്, കാരണം മമ്മൂട്ടി ഫീൽഡ് ഔട്ടായി നിൽക്കുന്ന ഒരു സമയമാണ്, പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കും എന്നൊക്കെ ഉള്ളൊരു ചിന്ത വരുന്നു.
പ്രേക്ഷകരതെങ്ങനെ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിലൊരു
അങ്ങനെയാണ് പ്രിയദർശനെ ആ സിനിമ കാണിക്കുന്നത്. പ്രിയദർശൻ മാത്രമാണ് ആ സിനിമ പ്രേക്ഷകർ കാണുന്നതിന് മുമ്പ് കാണുന്നത്.
ഉം.
അപ്പോൾ പ്രിയദർശൻ ഈ സിനിമ കണ്ടതിന് ശേഷം മോഹൻലാലിനെ വിളിച്ചിട്ട് പറഞ്ഞു മമ്മൂട്ടി തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഭയങ്കര ത്രില്ലായിപ്പോയി.
ഉം.
കാരണം അതുവരെ കാണാത്ത ഒരു മേക്കിംഗ് രീതിയും, ആ നായകൻ എന്ന് പറയുന്നത് തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാം, നായകൻ വലിയ മാസ് എൻട്രി ഒന്നുമല്ല, ജയിലിൽ കിടക്കുന്ന കൈയൊക്കെ തളർച്ചയുള്ള ഒരു മനുഷ്യനെയാണ് ഇങ്ങനെ കാണിക്കുന്നത് തുടക്കത്തിൽ.
ഉം. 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 അതെ, അതെ, അതെ.
പിന്നീടാണ് ആ നായകൻ്റെ ഫ്ലാഷ് ബാക്ക് കാണിക്കുകയും പിന്നീട് നായകൻ കയറി കയറി വരികയൊക്കെ. അയാൾ ആരോടും നേരിട്ട് ഫൈറ്റ് ചെയ്യാനും പോകുന്നില്ലല്ലോ, അയാളുടെ കൂടെ കുറേ ആളുകളെ വെച്ചിട്ടാണ് ഫൈറ്റ് ചെയ്യിക്കുന്നത്.
ഉം.
ആ ന്യൂഡൽഹി മുതൽ എനിക്ക് തോന്നുന്നു മമ്മൂട്ടി കൃത്യമായി അദ്ദേഹം അദ്ദേഹത്തിന് അതാണ് അങ്ങനെ പഠിച്ച ഒരു മനുഷ്യനാണ്. എന്തുകൊണ്ട് താൻ അവിടെ വീണുപോയി, ആ ന്യൂഡൽഹിക്ക് ശേഷം പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല.
എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ളിടത്ത് നിന്ന് വ്യത്യസ്തമായ കഥാപാത്രങ്ങളും ഈ പുതുമുഖങ്ങളായ എത്രയോ ഡയറക്ടേഴ്സ്, അതായത് മമ്മൂട്ടിയുടെ അടുത്തൊരിപ്പം എത്രയോ പുതുമുഖങ്ങൾക്ക് കടന്നു ചെല്ലാൻ പറ്റും.
ഉം. അതെ. ഉം.
നല്ലൊരു കഥയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഒരു ഡയറക്ടർക്ക് കടന്നു ചെല്ലാൻ പറ്റും.
തീർച്ചയായിട്ടും
അങ്ങനെ എത്രയോ ആളുകളെ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്ന ആളാണ് മമ്മൂട്ടി.
അത് വലിയ പോയിന്റാണ് ശരിക്കും.
ആ
ഒരു ഏഹ്, അല്ലെങ്കിൽ മറ്റ് സിനിമകളൊക്കെ ചെയ്ത് തെളിയിച്ചിരിക്കണം, ഞാൻ ഞാനൊരു നല്ല ഡയറക്ടറാണ് എന്ന് തെളിയിക്കേണ്ടി വരും മറ്റ് സൂപ്പർ സ്റ്റാറുകളുടെ മുന്നിലേക്കൊരു കഥയുമായി ചെല്ലാൻ.
അതെ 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 തെളിയിക്കേണ്ടി വരും.
പക്ഷെ മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു നടന്റെ ഒരു വലിയ ഒരു വലിയ മനസ്സും ആ കഥയിലുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസവും ആ ഡയറക്ടർ ആ.
അതെ. പിന്നെ ആളുകളെ കുറിച്ചുള്ള വിഷയം ഇപ്പം ഇപ്പം അഭിനയിക്കുന്ന സമയത്ത് തന്നെ അസോസിയേറ്റ് ആയിട്ടൊക്കെ നിൽക്കുന്ന ആളുകൾ, ഇപ്പോൾ ലാൽ ജോസിനെ പോലെയൊക്കെയുള്ള ആളുകൾ, അപ്പോൾ ഇവരൊക്കെ എന്താണെന്നുള്ളത് പുള്ളിക്ക് കൃത്യമായി അറിയാം.
ഉം. ഉം.
പുള്ളി ഇതെല്ലാം വാച്ച് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ലാൽ ജോസിന് നീ ഒരു സിനിമ എടുക്കുമ്പോൾ എനിക്ക് ഞാൻ ഡേറ്റ് തരാം കേട്ടോ എന്നൊക്കെ ചെന്ന് പറയുക.
<laughs> ഉം.
ഇപ്പം ചുമ്മാ അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു വലിയ സ്റ്റാറാണ് എന്ന് പറയുന്നത്.
ഉം. ഉം.
നിനക്ക് ഞാൻ ഡേറ്റ് തരാം, നീ ഒരു സിനിമ നല്ലൊരു കഥയൊക്കെ കേട്ടു വാ.
ഉം.
അപ്പോൾ അദ്ദേഹത്തിനറിയാം ആ പുതുതായിട്ട് വരുന്ന ഒരാളെ സംബന്ധിച്ച് അയാളുടെ കയ്യിൽ കുറേ സംഭവങ്ങൾ കാണും. പിന്നെ ഇത് ചെയ്ത് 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 വരുമ്പോഴാണ്, കുറേ കഴിയുമ്പോഴാണ് പിന്നെ പഴയ കാലത്തെ സിനിമയുടെ സ്മരണകളൊക്കെ അയവിറക്കി പോകേണ്ടി വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ
അത് പല ഏഹ്, നടന്മാരും ഈ ഫീൽഡിലേക്ക് ഒരു സ്റ്റാർ എന്ന നിലയിലേക്ക് വരുന്നതിന് മുൻപേ അദ്ദേഹത്തിനൊപ്പം ചെയ്ത പല സീനുകളിലെയും കാര്യങ്ങൾ പലപ്പോഴും പറയാറുണ്ട്. ഇങ്ങനെ അറച്ചു നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഏഹ്, ഞാൻ എനിക്കത് ഡയലോഗ് ശരിക്കും ഡെലിവർ ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ മാറ്റിക്കൊണ്ടുപോയി ഡാ ഇങ്ങനെ പറഞ്ഞു നോക്കിയാൽ മതി, ഇങ്ങനെ ഒന്ന് കുറുക്കി പറഞ്ഞാൽ മതി, ഇങ്ങനെ ഒന്ന് നീട്ടി പറഞ്ഞാൽ മതി, അത് ശരിയാകും.
അതെ അതെ
ജോജു ഉൾപ്പെടെ അങ്ങനെ പല ആൾക്കാരും അദ്ദേഹം ആയിട്ടുള്ള എക്സ്പീരിയൻസ് പങ്കുവെക്കുന്നുണ്ട്.
അതെ, ജോജു പറയുന്നു. അതെ അതെ അതെ.
ചിലപ്പോഴൊക്കെ മമ്മൂട്ടി വളരെ അറഗൻ്റാണ്, മമ്മൂട്ടി പ്രസ് മീറ്റിലൊക്കെ വല്ല ജാട കാണിച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറ്റൊരു വശം അദ്ദേഹത്തിനെ അറിയാവുന്ന, അദ്ദേഹത്തിനെ അറിഞ്ഞ ഒരുപാട് സഹ നടീനടന്മാർ പറയാറുണ്ട്, എല്ലാ ആൾക്കാരും തന്നോടൊപ്പം ഉയർന്നു വരണം എന്നാഗ്രഹിക്കുന്ന ഒരു നടൻ.
ഉം. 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 അതെ അതെ. ഒരുപാട് പേർക്ക് അവസരം അവരറിയാതെ തന്നെ പിന്നെ അവസരങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുള്ള ആളാണ് ഈ അരഗണ്ട് എന്നൊക്കെ പറയുമ്പം.
ഉം. ഉം.
അത് ആ മനുഷ്യൻ്റെ ഒരു മാൻ എന്താണ് സ്വഭാവ രീതിയാണ്.
ഉം.
അപ്പോൾ ഒരു നടനായിപ്പോയി എന്നുള്ളത് കൊണ്ട് ഒരു പച്ച മനുഷ്യനാണ്.
ഉം. ഉം.
അപ്പോൾ എങ്ങനെയാണോ നമ്മളെങ്ങനെയാണ് പെരുമാറുന്നത് അങ്ങനെ തന്നെയാണ്. അത് ആ നിമിഷം മറന്നു പോകുന്നു. ഞാനൊരു സൂപ്പർ സ്റ്റാറാണ് അല്ലെങ്കിൽ എന്നൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഉം. പലപ്പോഴും മമ്മൂട്ടി അറിയുന്ന ആൾക്കാർ പറയാറുണ്ട്, അത് കെ പി എസ് ലളിത അടക്കം പഞ്ചാര വാക്കുകളിൽ പൊതിഞ്ഞ് സംസാരിക്കാൻ മമ്മൂട്ടിക്ക് അറിയില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകൾ എപ്പോഴും ഒരു കരുതലുണ്ട്.
ഉം. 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 അതെ അതെ അതെ
അദ്ദേഹത്തിനെ അറിയാവുന്ന ആൾക്കാർക്ക് അത് അറിയാം.
അറിയാം. അപ്പം ഞാൻ ഈ അടുത്ത് കണ്ട അതെ
ചിലപ്പോഴൊക്കെ പരുഷമായി പോവും എന്ന് തോന്നിയെങ്കിൽ പോലും ആ ഒരു സ്നേഹത്തിന്റെ ഭാഗമാണത്.
അതെ അത് രണ്ട് വേറൊരു കാര്യം കൂടെ അദ്ദേഹത്തിൻ്റെ അഭിനയത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ പറയണം.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ തന്നെ ഇപ്പം പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ സംഭവം അദ്ദേഹം ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അതുപോലെ പിന്നെ കുട്ടികൾക്ക് കേൾവിശക്തിക്ക് വേണ്ടിയിട്ട് സർജറി നടത്തി, അതുപോലെ തന്നെ ഹാർട്ടിന് വേണ്ടിയിട്ടുള്ള സർജറി നടത്തിയിട്ടുണ്ട്.
ഉം. ശ്രവണ സ- നിരവധി സർജറീസ്.
പിന്നെ അതെല്ലാം അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇപ്പം ഒരു പഴയ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സുകുമാരിയുടെ വീഡിയോ ഉണ്ട്.
ഉം. ഉം. ഉം.
സുകുമാരിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന് ഹാർട്ട് സർജറിക്ക് അന്ന് മമ്മൂട്ടി നൂറ് പേർക്കോ മറ്റോ അദ്ദേഹം സർജറിക്കുള്ള തുക മുടക്കുന്നു.
ഉം. ഉം. ഉം.
അതിലൊരാൾ പിന്നെ സുകുമാരി അമ്മയാണ്.
ഉം.
സുകുമാരി അമ്മയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് ആ സർജറിയാണ്.
ഉം. ഉം.
അങ്ങനെ ഓരോ ഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെതായ പിന്നെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രളയത്തിലൊക്കെ ആളുകൾ നമ്മുടെ ദുരിതാശ്വാസ ക്യാമ്പിലൊക്കെ ഉള്ള സമയത്ത് അദ്ദേഹം ഓണ സമയത്ത് ഒരു ദുരിതാശ്വാസ ഒന്നോ രണ്ടോ ദുരിതാശ്വാസ ക്യാമ്പിലെത്തുകയും അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം എപ്പോഴും ഒരു സാധാരണക്കാരനെ പോലെ ചിന്തിക്കുകയും, കാരണം ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ്, ഒരു ഗ്രാമ്യ ഗ്രാമീണ മേഖലയിൽ നിന്ന് വന്ന ഒരു മനുഷ്യനാണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും ആ തരത്തിലുള്ള ചിന്തിക്കുകയും അതേസമയം എപ്പോഴും അദ്ദേഹം അപ്ഡേറ്റഡ് ആണ് ഓരോ കാര്യത്തിലും, പുതിയ കാലത്തിനൊപ്പം പുതിയ കാലത്തിനൊപ്പം മാറുന്നതുകൊണ്ടാണ് ഈ എഴുപത്തിനാലാം വയസ്സിലും അദ്ദേഹത്തിന് നിലനിൽക്കാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും, അതെ അതെ. ഉം.
അത് ഇവർ അതെ ചെറുപ്പമാണ്.
മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ചെറുപ്പമാണ് ഇപ്പോഴും മമ്മൂട്ടി.
അപ്പം അത് മാത്രമല്ല, കാലത്തിനൊപ്പം മാറുക എന്ന് പറയുന്ന ഒരു പ്രധാന ഘടകമാണ്.
അഡാപ്റ്റേഷൻ
പിന്നെ അതില്ലെങ്കിൽ ആ ശൈലി ഒരുപോലെ എൺപതുകളിലെ ശൈലിയല്ലല്ലോ തൊണ്ണൂറുകളിലെത്തുമ്പോൾ അഭിനയത്തിൽ അഭിനയത്തിൽ പിന്നീട് വരുന്ന ഒരു കാലത്തിന് സിനിമ മാറുന്നു.
ഒരിക്കലും അല്ല.
സിനിമ ഇപ്പോൾ രണ്ടായിരത്തി പത്തിന് ശേഷമൊക്കെ സിനിമ പെട്ടെന്ന് മാറി, സിനിമയുടെ മേക്കിംഗ് രീതിയും ഒക്കെ മാറി, അതിനനുസരിച്ച് അദ്ദേഹവും മാറുകയാണ്. അപ്പോൾ അങ്ങനെ മാറുമ്പോൾ അദ്ദേഹത്തിന് ആ പുതിയ കാലത്തിനനുസരിച്ച് പെട്ടെന്ന് പുതിയൊരു ഡയറക്ടർ വരുമ്പോൾ ആ ഡയറക്ടറുമായിട്ട് അദ്ദേഹത്തിന് സിങ്ക് ആകാൻ പറ്റും. അയാൾ പറയുന്ന കഥ പെട്ടെന്ന്, അതുകൊണ്ടാണ് കാതൽ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ കണ്ണൂർ സ്ക്വാഡ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത ഈ അടുത്ത് ചെയ്ത നൻപകൽ നേരത്ത് മയക്കം, ഭ്രമയുഗം, ഭ്രമയുഗമൊക്കെ വേറൊരാളും ചെയ്യാൻ പിന്നെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടർ.
ഭ്രമയുഗം എന്ത് ഗംഭീര അല്ലേ?
അപ്പോൾ അതിനെ പെട്ടെന്ന് അദ്ദേഹത്തിന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നത് ഈ കാലത്തിനനുസരിച്ച് മാറുന്നതുകൊണ്ടും കൃത്യമായി കാലത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടാണ്.
സാങ്കേതിക വിദ്യയുള്ള കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്.
അതെ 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 പെട്ടെന്ന് സ്വന്തമാക്കുന്നു.
ഗാഡ്ജറ്റുകൾ പെട്ടെന്ന് സ്വന്തമാക്കണം, അത് പഠിക്കണം.
അതെ
മിക്കപ്പോഴും ആപ്പിളിൻ്റെയൊക്കെ തന്നെയാണെങ്കിലും അല്ലെങ്കിൽ സാംസങ്ങിൻ്റെ ഒക്കെ ആണെങ്കിലും ഏറ്റവും കൂടിയ ഫോണുകൾ ഇറങ്ങുമ്പോൾ കേരളത്തിൽ ആദ്യം മേടിക്കുന്നത് ഒരുപക്ഷെ മമ്മൂട്ടിയായിരിക്കും.
അതെ മമ്മൂട്ടിയാണ്. അപ്പോൾ അത് എല്ലാ അർത്ഥത്തിലും അദ്ദേഹം എന്താണ് മലയാള സിനിമയിൽ വല്യേട്ടൻ എന്നൊക്കെ പറയുന്ന ആ ഒരു സ്ഥാനം അലങ്കരിക്കാൻ പല തരത്തിലുള്ള വേഷങ്ങൾ, ജയശങ്കർ നേരത്തെ പറഞ്ഞു ഇനി എന്താണ് ചെയ്യാനുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കുന്ന സമയത്താണ് അദ്ദേഹം വേറൊരു കഥാപാത്രമായി നമ്മൾ വിചാരിക്കാത്ത തരത്തിലുള്ളൊരു കഥാപാത്രവുമായി എത്തുന്നത്. അവിടെ ജയപരാജയങ്ങൾ അദ്ദേഹത്തിൻ്റെ കരിയർ നോക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു കാര്യം, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു പൊസിഷൻ ഒരിക്കലും താഴോട്ട് പോകുന്നില്ല. വിജയവും പരാജയവും ഇപ്പോൾ വലിയ സ്റ്റാറുകൾക്ക് പോലും ഇപ്പോൾ എത്രയോ രജനീകാന്തിന് പോലും അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ തുടർച്ചയായി പരാജയപ്പെട്ട ഒരു ഘട്ടമുണ്ട്.
എത്രയോ പേർക്ക്
അതിനുശേഷമാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ സിനിമകൾ നമ്മൾ വിജയ ചിത്രങ്ങളായി തിയേറ്ററുകളിൽ വലിയ ആഘോഷമായി മാറുന്ന ചിത്രങ്ങളുണ്ടാകും. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ, വ്യത്യസ്തരായിട്ടുള്ള മനുഷ്യർ, അവരുടെ സംഭാഷണങ്ങൾ, അവരുടെ ജീവിത രീതികൾ, ഇതെല്ലാമാണ് ആ മനുഷ്യൻ സ്ക്രീനിൽ നമുക്ക് വേണ്ടിയിട്ട് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതൊക്കെ അതായത് ഒരു പാഠപുസ്തകമാണ്, എങ്ങനെയാണ് ഇത്തരം കഥാപാത്രങ്ങളായി മാറേണ്ടത്, മമ്മൂട്ടി ചെയ്യുന്നതും വേറൊരാൾ ചെയ്യുന്നതും എങ്ങനെയാണ്. ഇപ്പോൾ സി ബി സേതുരാമയ്യർ നമുക്ക് വേറൊരാളെ നമുക്ക് അത് മാത്രമല്ല ഈ എത്രയോ അത് കഴിഞ്ഞിട്ട് ഒരുപാട് സി ബി ഐ പടങ്ങൾ വന്നിട്ടുണ്ട്.
സങ്കല്പിക്കാൻ പോലും പറ്റില്ല.
അവിടെ എല്ലാം ഈ സി ബി ഐ പടം വരുമ്പോൾ അത് താഴോട്ട് പോകുന്നതിൻ്റെ ഒരു കാരണം ആ സേതുരാമയ്യർ അവിടെ നിൽക്കുന്നതുകൊണ്ടാണ്, പതിഞ്ഞു പോയി.
നമുക്ക് മനസ്സിൽ അത്ര പതിഞ്ഞു പോയി.
അപ്പം ആ സേതുരാമയ്യരെ കണ്ട ആളുകൾക്ക് ഇത് കാണുമ്പോൾ അയ്യേ ഇത് എന്ത് ഇത് കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് തോന്നും.
ഏ, തോന്നും.
നമ്മൾ എത്രയോ സി ബി ഐ ഉദ്യോഗസ്ഥരായിട്ട് പലരും എത്തുന്ന സിനിമകളുണ്ട്.
ഉം.
അതിപ്പോൾ എല്ലാം കൊണ്ടും മനുഷ്യത്വമുള്ള ഒരു മനുഷ്യൻ, ആളുകളെ ചേർത്ത് പിടിക്കുന്ന ഒരാൾ, ഒരുപക്ഷെ അതായതൊന്നും പുറമേ കാണിക്കുന്ന ഒരു ഓർത്തഡോക്സ് സഭയുടെ തിരുമേനിയുടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അവരുടെ ഒരു കറി പൗഡർ ഉൽപ്പന്നമുണ്ട്.
ഉം.
അപ്പോൾ ഈ ജന്മദിനത്തിന് അദ്ദേഹം എഴുതിയതാണ്. അപ്പോൾ അത് ഈ കോവിഡ് സമയമായപ്പോൾ അത് കറി പൗഡറിൻ്റെ ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ ഈ അശരണരായിട്ടുള്ള ആളുകൾ, പിന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ, ഇവർക്കൊക്കെ ജീവിത ഉപാധി എന്നുള്ള രീതിയിലാണ് അത് തുടങ്ങി വെച്ചത്, സഭ തുടങ്ങി വെച്ചത്.
ഉം. ശരി ശരി.
അപ്പോൾ കോവിഡ് സമയമായപ്പോഴത്തേക്ക് ഇത് നിന്നുപോയി.
ഉം. ഉം.
അങ്ങനെ മമ്മൂട്ടി ഒരു ചടങ്ങിന് എത്തുന്നു. അദ്ദേഹത്തിനോട് ഈ തിരുമേനി ഈ കാര്യം സൂചിപ്പിക്കുന്നു, ഇങ്ങനെ സംഭവമുണ്ട് എന്ന് പറയുന്നത്, നിന്നുപോയി, മാർഗമില്ല എന്ന് പറഞ്ഞപ്പോൾ മമ്മൂട്ടി ചെയ്തത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഫേസ്ബുക്കിലിടുന്നു.
ഉം. ഉം. ഉം.
അതായത് അദ്ദേഹത്തെ പോലെ അത്രയും സ്റ്റാർ വാല്യൂ ഉള്ള ഒരാളുടെ പരസ്യം കിട്ടണമെങ്കിൽ കോടികൾ നമ്മൾ കൊടുക്കണം.
കൊടുക്കണം. അതെ.
അപ്പോഴാണ് ഇത് കേട്ടിട്ട് പോയിട്ട് അദ്ദേഹം ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇടുന്നു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നിങ്ങളെല്ലാവരും അത് വാങ്ങിക്കണം, അവരെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട്.
ഉം.
അതോടുകൂടി അത് വീണ്ടും ഓണായി, ആളുകൾ വാങ്ങിക്കാൻ തുടങ്ങി.
ഉം.
അപ്പോൾ അത്രയും ഈ നന്മ എന്ന് പറയുന്ന ഈ എനിക്ക് തോന്നുന്നത് ഈ നാട്ട് പുറത്ത് നിന്ന് വന്നതിൻ്റെ ഒരു നന്മയുണ്ട്.
ഉം.
എപ്പോഴായാലും നാട്ടും പുറത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് എന്തൊക്കെയായാലും എവിടെ പോയാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു നന്മയുണ്ടാകും.
ഉം.
കാരണം അവർ കണ്ടുവരുന്ന ചുറ്റുമുള്ള മനുഷ്യരെ കണ്ടിട്ടില്ലേ അവർ വരുന്നത്.
ഉം. ഉം.
ഇപ്പം നമ്മളൊരു വലിയ ടൗണിലാണ് ജനിച്ചു വളർന്നതെങ്കിൽ നമ്മൾ മനുഷ്യരെ കാണുന്നുണ്ട്, പക്ഷേ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആളുകളുമായിട്ട് വലിയ ആത്മബന്ധമൊന്നുമില്ല.
ഉം. വലിയ ആത്മബന്ധം ഉണ്ടാവണമെന്നില്ല.
മറ്റേത് നമ്മൾ കൊടുക്കൽ വാങ്ങലുകളും ഒരു ഒരുമിച്ച് ചേരലും ഇണക്കങ്ങളും പിണക്കങ്ങളും ഇതെല്ലാം ചേർന്നിട്ടുള്ള നമ്മുടെ ഉത്സവം.
ഉം. ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളും.
അവിടെ ഉത്സവം നടന്നാൽ എല്ലാ ആളുകളുടെയും ഉത്സവമാണ്. അപ്പുറത്തെ പള്ളി പെരുന്നാൾ പെരുന്നാൾ നടന്നാൽ അത് നമ്മുടെ എല്ലാവരുടെയും പെരുന്നാളാണ്. ആ രീതിയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് ചേരാനും അവസരങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് കൂടിയാകാം അദ്ദേഹത്തിന് ഇങ്ങനെ തിരിച്ചു വരാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹം ഒരു വലിയ രോഗാവസ്ഥയിൽ നിന്ന് മുക്തനായി തിരിച്ചു വരുന്നു എന്നുള്ളത് കൂടിയാണ് ഈ പിറന്നാളിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ആഘോഷമാക്കി മലയാളികൾ മാറ്റുകയും ചെയ്തു.
അതൊരു വലിയ ആഘോഷമാക്കി മലയാളികൾ.
ശരി.
ശരി.